പണ്ട് മുതലുള്ള ആളുകളുടെ വിശ്വാസമാണ് പൂച്ചകൾക്കും നായ്കൾക്കും പ്രേതത്തെ കാണാൻ കഴിയുമെന്നുള്ളത്. അതിന് പിന്നിൽ എന്താണ്? യാഥാർത്ഥ്യത്തിൽ പൂച്ചകൾക്ക് അത്തരത്തിലൊരു കഴിവുണ്ടോ? അപ്ലൈഡ് ആനിമൽ ബിഹേവിയറിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ മനുഷ്യർക്ക് അദൃശ്യമായ ചലനങ്ങൾ, ശബ്ദങ്ങൾ, വൈബ്രേഷനുകൾ തുടങ്ങിയ പരിസ്ഥിതിയിലുള്ള ചില ഉത്തേജനങ്ങൾ പൂച്ചകൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ കഴിവായിരിക്കാം പൂച്ചകൾ പ്രേതങ്ങളെ കാണുന്നുവെന്ന തോന്നലുണ്ടാക്കുന്നത്. എന്തായിരിക്കും പൂച്ചകൾക്കുള്ള ആ പ്രത്യേക ഇന്ദ്രിയ കഴിവ്? മനുഷ്യർക്കപ്പുറമുള്ള ഇന്ദ്രിയശേഷികൾ പൂച്ചകൾക്കുണ്ട്. ഈ പ്രത്യേകതയാണ് അവയെ നിഗൂഢത നിറഞ്ഞ മൃഗങ്ങളാക്കുന്നത്. രാത്രി സമയങ്ങളിൽ പോലും പൂച്ചകൾക്ക് വളരെ കുറഞ്ഞ വെളിച്ചത്തിൽ കാഴ്ചകൾ കാണാൻ സാധിക്കും. അതായത് മനുഷ്യന് കഴിയുന്നതിനേക്കാൾ 6 മടങ്ങ് മങ്ങിയ വെളിച്ചവും സൂക്ഷ്മമായ ചലനങ്ങളുമെല്ലാം അവയ്ക്ക് തിരിച്ചറിയാൻ കഴിയും. കേൾവിശക്തിയും അതുപോലെ തന്നെയാണ്. ദൂരെയുള്ള ചെറു പ്രാണികൾ, എലി ഇവയുടെയൊക്കെ ശബ്ദങ്ങൾക്കൊപ്പം ഉയർന്ന പിച്ചിലുള്ള ശബ്ദങ്ങളൊക്കെ ഇവയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അതുപോലെ പൂച്ചകളുടെ മീശക്ക് ചെറിയ വായു പ്രവാഹങ്ങൾ തിരിച്ചറിയാനും പ്രകൃതിയിലെ ചില രാസപ്രവാഹങ്ങൾ തിരിച്ചറിയാനും സാധിക്കും. ഈ ഇന്ദ്രിയ കഴിവുകൾ കൊണ്ട് പൂച്ചകൾ പലപ്പോഴും മനുഷ്യന് അദൃശ്യമായ പലതരം ഉത്തേജനങ്ങളോട് പ്രതികരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പൂച്ചകൾ പ്രേതങ്ങളെ കാണുന്നുവെന്ന കാര്യം ആകർഷകമാണെങ്കിലും അതിന്റെ ശാസ്ത്രീയ വശങ്ങൾ മനസ്സിലാക്കി തരുന്നത് അവയുടെ ഇന്ദ്രിയപരമായ കഴിവുകളെക്കുറിച്ചാണ്, അല്ലാതെ അമാനുഷികമായ കാര്യങ്ങളെക്കുറിച്ചല്ല.